ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഇപ്പോൾ തണുപ്പും മഴയൊക്കെയാണല്ലോ, ഈ ഒരു സമയത്ത് തയ്യാറാക്കി കുടിക്കാൻ പറ്റുന്ന അടിപൊളിയൊരു ഈസി ആയിട്ടുള്ളൊരു സിമ്പിൾ സൂപ്പിൻ്റെ റെസിപ്പിയാണ്. ഇത് മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സൂപ്പാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവിൽ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു പകുതി സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയൊരു പീസ് ഇഞ്ചി കട്ട് ചെയ്തത്, അതുപോലെ തന്നെ ഒരു ഒരു മൂന്നാല് വെളുത്തുള്ളി ഒന്ന് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മൂന്ന് കപ്പ് അളവിൽ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഞാനിത് ഇവിടെ ഒരു ഇരുപത് മിനിറ്റോളം ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു അരിപ്പയിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരിച്ചിട്ട് അതിൻ്റെ ആ സ്റ്റോക്ക് മാറ്റി എടുക്കാം. അപ്പോൾ അതാ ഒരു സ്റ്റോക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ആ ഒരു പാനിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് അളവിൽ കോൺ എടുത്തിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് ഈ ക്യാരറ്റൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ആ മാറ്റി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, വെന്ത ചിക്കനാണ്, അത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ക്യാരറ്റൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഓൾറെഡി വെന്തിട്ടുള്ളതാണ്, ഇനി ഇതിപ്പോൾ വേകാനൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത്, ഞാനിവിടെ ഒരു കോഴിമുട്ടയുടെ വെള്ള വൈറ്റ് മാത്രം ഇവിടെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു സൂപ്പിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. ആ ഒരു ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് തന്നെ സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കണം, എന്നാലേ അത് എല്ലായിടത്തും ഒരുപോലെ സ്പ്രെഡ് ആവത്തുള്ളൂ. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് മല്ലിയില കൂടി, നല്ല ഫ്രഷ് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വേണ്ടത്, ഞാനിവിടെ സൂപ്പിൻ്റെ പൗഡർ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് കോൺഫ്ലോർ ഒരു ടേബിൾ സ്പൂൺ എടുക്കാവുന്നതാണ്. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ആ ഒരു സൂപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഈ ഒരു സൂപ്പ് പൗഡറിന് ഉപ്പുള്ളതാണ്, അതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് ഇനി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇതാ നമ്മുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, അടിപൊളിയാണ്. നല്ല സിമ്പിളായിട്ടുള്ളൊരു സൂപ്പിൻ്റെ റെസിപ്പിയാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇതിപ്പോൾ അത്യാവശ്യമൊക്കെ ഒരു ഹോട്ടായിട്ടുള്ളൊരു സൂപ്പാണ്. ഇത് കുറച്ചും കൂടി നല്ല ഹോട്ട് ആൻഡ് സ്പൈസി ആയിട്ടൊക്കെ വേണമെങ്കിൽ കുറച്ചും കൂടി കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇത് കൊച്ചു കുട്ടികൾക്ക് പോലും ഇഷ്ടപ്പെടുന്ന അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു സൂപ്പാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്തൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.